ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ വാഴപ്പിണ്ടി വൻപയറോട്ട് തോരൻ വെച്ചാലോ? എല്ലാവരും റെഡിയല്ലേ? ഓക്കെ, തുടങ്ങാം. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു വാഴപ്പിണ്ടി തോരൻ വെച്ചാലോ? വാഴപ്പിണ്ടി എല്ലാവർക്കും അറിയാമല്ലോ, വളരെയധികം പോഷക ഗുണമുള്ള വാഴപ്പിണ്ടി. നമ്മുടെ ഒരു ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കുടലിൽ ഒരു ചൂല് പോലെ പ്രവർത്തിക്കുന്ന ഒരു ഐറ്റമാണ് ഈ വാഴപ്പിണ്ടി. നമ്മുടെ കുടലിൽ കിടക്കുന്ന കല്ല് മാലിന്യങ്ങളെല്ലാം നൂല് കൊണ്ട് പിടിച്ചെടുത്ത് കളയുന്ന ഒരു സാധനം. ഓക്കെ, അപ്പം നമ്മൾ ഒരു എന്താ പറയുന്നത്, മാസത്തെ ഒരിക്കലെങ്കിലും ഒരു 3 മാസം ഒരിക്കലെങ്കിലും വാഴപ്പിണ്ടി കഴിക്കുന്നുണ്ട്. വാഴപ്പിണ്ടിയെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ അത്രയ്ക്കൊരു വൈറ്റമിനാണ്. ഞങ്ങളുടെ നല്ല അയൽക്കാരുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ സാധനങ്ങൾ കിട്ടാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് രാവിലെ കൊണ്ട് തന്ന ഒരു വാഴപ്പിണ്ടി ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് വാഴപ്പിണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉടനെ വൻപയർ തന്നെ രാവിലെ കുതിർത്തിട്ടതാണ്. അപ്പോൾ അത് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിട്ടുണ്ട് തന്നെ അത് നല്ല വീർത്ത് വന്നിട്ടുണ്ട്, കുതിർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം പിന്നെ നമുക്ക് എടുക്കേണ്ടത് ആവശ്യമുള്ള തേങ്ങ. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിടുന്നു. ഇച്ചിരി കൂടുതലൊക്കെ എടുത്തോ കുഴപ്പമില്ല, കൂടുതലായാലും കുറവാന്നേലും നിങ്ങളുടെ ഇഷ്ടം. ഞാനൊരു 6 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ നാല്, ചെറുത് നാലോ ഒന്ന് അഞ്ച് ചെറിയ ഉള്ളി, പിന്നെ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളകിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി നിങ്ങളുടെ എരിവനുസരിച്ച്. ചിലവർ നല്ലപോലെ എരിവ് കൂട്ടും, എരിവ് കൂട്ടാതിരിക്കുക, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അതിലേക്കൊന്നും കടന്നു കയറുന്നില്ല. ഞാനിത് 3 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്. ഇത് നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പയറൊന്ന് വേവിക്കണ്ടേ? കുക്കറിൽ ആദ്യം പയർ ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ആ സമയം കൊണ്ട് നമുക്ക് അരപ്പരച്ചുകൊണ്ട് വരാം. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ പിണ്ടി ഞാൻ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ട് കാര്യം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റൗണ്ട് റൗണ്ടായിട്ട് അരിഞ്ഞിട്ട് ഓരോ റൗണ്ട് കഴിയുമ്പോഴും നാരുകൾ കാണും. അത് നമ്മുടെ കൈ കൊണ്ട് ചുറ്റി ചുറ്റി ഇങ്ങനെ എടുക്കണം കേട്ടോ. എടുത്തിട്ട് നമ്മൾ ഒരെണ്ണം കാണിക്കുന്നുണ്ട്. ഇതുപോലെ റൗണ്ടായിട്ട് അരിയണം. ഇത് കേടായ ലാസ്റ്റ് ഭാഗം അത് ഇങ്ങനെ വരും നാരുകൾ കണ്ടോ. അതെല്ലാം ചുറ്റി ചുറ്റി നമ്മൾ കൈ കൊണ്ട് എടുക്കണം. അപ്പം നാരുകളെല്ലാം കംപ്ലീറ്റ് മാറും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച ഉടനെ കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കളർ ചേഞ്ച് ആവും കേട്ടോ. അല്ല വെള്ളത്തിൽ ഇട്ടാലും വേറൊരു ടേസ്റ്റാണ്. അപ്പം നമ്മൾ ആദ്യം കഴുകുന്നുണ്ടല്ലോ. അപ്പം ഇത് അരിഞ്ഞ് വെച്ച ഉടനെ നമുക്ക് കുക്ക് ചെയ്യണം. പിന്നെ അതുപോലെ ഞാൻ അരപ്പെല്ലാം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ പയർ വെന്ത് കിടക്കുകയാണ്. അതിനകത്തോട്ട് നമ്മുടെ ഈ പിണ്ടി ഇടാം, വാഴപ്പിണ്ടി അങ്ങോട്ട് ഇട്ടിട്ട് ഒറ്റ വീസിൽ. ഓക്കെ, എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിങ്ങെടുക്കാം. ഓക്കെ ഐഡിയേസ്, അപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം നല്ല വെന്ത് സൂപ്പറായി, ഒത്തിരി വെള്ളമില്ല. ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇടുക. ഓക്കെ, അപ്പം ഇതൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, ഈ വെള്ളത്തിൽ തന്നെ കിടന്ന് വെന്തോളും. ഐഡിയേസ്, അപ്പം നമ്മുടെ കുക്കറിൽ നമ്മുടെ ഒറ്റ വിസിലടിച്ചപ്പോൾ തന്നെ നമ്മുടെ എന്തുവാ നമ്മുടെ വാഴപ്പിണ്ടി വെന്തു, പയർ ഓൾറെഡി വെന്ത് കിടക്കുമായിരുന്നു. മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചു. ഇനി നമുക്ക് അടുത്ത പരിപാടി. ഐഡിയേസ്, അപ്പം നമ്മുടെ കടുക് പൊട്ടിക്കാനുള്ള കടുകിട്ടു, പിന്നെ അരിയിട്ടു, പിന്നെ ചെറിയ ഉള്ളി, നമ്മുടെ കറിവേപ്പില, വറ്റൽമുളക്, ഇതെല്ലാം നമ്മളിട്ടൊന്ന് കടുക് പൊട്ടി.
എന്നിട്ട് നമ്മുടെ അരപ്പില്ലേ, അരപ്പ് നോക്കാം. അരപ്പൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അരപ്പൊന്ന് വേവുണ്ട് ചെറുതായിട്ട്. അപ്പം ഞാൻ നമ്മൾ അരച്ച വെള്ളം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒഴിക്കാം. അതിന് മുമ്പ് നമ്മൾ ഈ കുക്കറിൽ സാധനം കൂടെ അപ്പോൾ ഇതിലൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. കണ്ടോ, നല്ലതുപോലെ നമ്മുടെ പയറും വാഴപ്പിണ്ടി എല്ലാം വെന്ത് നല്ല സൂപ്പറായി. ഇനി നമുക്ക് ഈ അരപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കുറച്ച്. അപ്പോൾ തേങ്ങയുടെ അരപ്പൊന്ന് വെന്തോളും. അത്രയേ ഉള്ളൂ. ഇനി ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് വേണ്ട, ഒരു ഇതൊന്ന് വറ്റുക, വെള്ളം ഒന്ന് വറ്റുക, 1 മിനിറ്റ് കൊണ്ട് തന്നെ ഇതാവും. ഡിയേഴ്സ്, അപ്പം നമ്മുടെ രുചികരമായ വാഴപ്പിണ്ടി തോരൻ റെഡി. വാഴപ്പിണ്ടി വൻപയറുമിട്ട തോരൻ റെഡിയായി. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ഓക്കെ. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ വാഴപ്പിണ്ടിയും വൻപയറുമുള്ള തോരൻ റെഡിയായിരിക്കുന്നു. വളരെ ടേസ്റ്റ് ഉള്ള തോരനാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ടേസ്റ്റിലുപരി ഭയങ്കര നല്ല ഗുണമുള്ളതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണമുള്ള ഒരു തോരനാണ്. ഈ വാഴപ്പിണ്ടി വെച്ച് എന്ത് വെച്ചാൽ നമ്മൾ ചെറുപയർ യൂസ് ചെയ്യാം, വൻപയർ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം സബ്സ്ക്രൈബ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.